Sabi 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 കൊടുക്കുന്നത് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള മൊറോക്കൻ കന്തൂറകളൊക്കെ കിട്ടുന്നത്.
ഇത് നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്ഷൻ ആണ്. നിങ്ങൾ നോർമലി ഒരുപാട് മൊറോക്കൻ ജല്ലാബി കണ്ടിട്ടുണ്ടെങ്കിലും ഇത് നോക്കിയേ, ഊടിയൊക്കെ വരുന്ന ഈ ഒരു ക്വാളിറ്റി നോക്കിയേ. അപ്പൊ നമ്മളിങ്ങനെ പ്രീമിയം ലുക്കിൽ ഡിസൈനിൽ ചേഞ്ചസ് വരുത്തി ഫാബ്രിക്കിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ഓൺ പ്രൊഡക്ഷനായിട്ട് ഉണ്ടാക്കുന്ന ജല്ലാബിയാണിത്.
ഇതിലേതൊക്കെ മോഡൽ വരുന്നുണ്ട്?
ഒന്ന് ഈ മൊറോക്കൻ ജല്ലാബിൽ ഇതുപോലെ ഊടി വരുന്ന ഫുൾ സ്ലീവ് ആയിട്ടുള്ളത്, മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഹാഫ് സ്ലീവ് ആയിട്ട് കോളർ ഇല്ലാത്തത്, മറ്റൊന്ന് കോളർ ഉള്ള ഹാഫ് സ്ലീവ് ആണ്.
ഇതിലേതൊക്കെ കളേഴ്സ് വരുന്നുണ്ട്?
ഇതിലിപ്പോ ഈ ഒരു മെഹന്തി കൂടാതെ ബ്ലൂ, ബ്ലാക്ക്, ഗ്രേ ഇങ്ങനെ നാലഞ്ച് ഡിഫറെന്റ് കളേഴ്സിൽ നമുക്ക് വരുന്നുണ്ട്.
ഏതൊക്കെ സൈസ് വരുന്നുണ്ട്?
സൈസ് നമ്മൾ small, medium, large, X L, double X L തുടങ്ങി ഫിഫ്റ്റി ടു മുതൽ സിക്സ്റ്റി ഫോർ വരെയുള്ള എല്ലാ സൈസും അവൈലബിൾ ആണ്. കല്യാണത്തിനും നിക്കാഹിനും അതുപോലെ പെരുന്നാളിനൊക്കെ ബൾക്കായിട്ട് അല്ലെങ്കിൽ എന്ത് ഫംഗ്ഷന് ബൾക്കായിട്ട് വേണ്ടവർക്ക് വേണമെങ്കിൽ ഡ്രസ് കോഡ് ചെയ്യുന്നവർക്ക് ബൾക്കായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നിലവിൽ നമ്മൾ ഇന്ത്യയിലും യു എയിലും മാത്രമാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ ഒരു കന്തൂർ അറബിക് കോസ്റ്റ്യൂം ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. വേണ്ട ആളുകൾ എത്രയും പെട്ടെന്ന് വീഡിയോയിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ ഇപ്പോൾ തന്നെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം.